ഡൽഹിയിൽ വായു ഗുണനിലവാരം ഗുരുതരാവസ്ഥയിൽ. വായു ഗുണനിലവാര സൂചിക മുന്നൂറ്റി അറുപത്തിരണ്ടിനും നാനൂറ്റി മുപ്പതിനും ഇടയിലാണിന്ന് രേഖപ്പെടുത്തിയത്. വായു മലിനീകരണം രൂക്ഷമായ സാഹചര്യത്തിൽ ഡൽഹിയിൽ മൂന്നാം ഘട്ട നിയന്ത്രണങ്ങൾ ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് വരെയുള്ള സ്കൂളുകൾക്ക് അവധി നൽകാനും പഠനം ഓൺലൈനാക്കാനും നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത അറിയിച്ചു.
ये प्लानिंग है फिफ्थ क्लास तक और ऑनलाइन क्लासेस चलेगी बच्चों की। और इसके अलावा भी आज सारे विभागों के साथ में हमने इसकी विस्तृत चर्चा कि कहाँ पे और क्या-क्या संभावनाएं हैं जो सरकार कर सकती है। और मैं आप सबसे भी ये कहना चाहती हूँ कि पॉल्यूशन जो है ये दिल्ली शहर जो आसपास की सराउंडेड सिटीज़ के साथ में जुड़ा हुआ है, उसका बहुत ज़्यादा असर
B S three petrol, B B S four diesel എന്നിവയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ നിരോധിക്കാൻ എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷൻ ഉത്തരവിട്ടു.